Oman ഇലെ Salalah യിലെ ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മക്ബറയുടെ അടുത്താണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. കണ്ടോ, നല്ല തായ്വരയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു മസാറിലേക്കാണ് ഞങ്ങൾ എത്തിച്ചേർന്നിട്ടുള്ളത്. തികഞ്ഞും നല്ല കേരളീയ അന്തരീക്ഷം, വിശാലമായ നല്ല തണുപ്പുള്ള കോടയൊക്കെ ഇറങ്ങുന്ന ഒരു അന്തരീക്ഷത്തിലാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. എന്നാൽ പുറത്ത് വരുന്നിടത്തൊക്കെ നല്ല ചൂടുമാണ്. ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ട്. അൽഹംദുലില്ലാ. ഞങ്ങളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മക്ബറയിലേക്ക്.
ഈ മസാറിലേക്ക് എത്താനുള്ള നമ്മുടെ യാത്ര എന്ന് പറഞ്ഞാൽ നല്ല വ്യത്യസ്തമായ നല്ല മനോഹരമായിട്ടുള്ള ഒരു തായ്വരയിലൂടെയാണ് നമ്മുടെ യാത്ര. ഒട്ടകങ്ങൾ, കഴുതകൾ, അതുപോലെ ഒരുപാട് മൃഗങ്ങളെ നമുക്ക് റോഡിൻ്റെ ഇരുവശങ്ങളിലും കാണാൻ പറ്റും. നല്ല ശ്രദ്ധിച്ച് ഡ്രൈവ് ചെയ്ത് പോവേണ്ട ഒരു റോഡാണ്. തായ്വരകൾക്കും മലകൾക്കൊക്കെ ഇടയിലൂടെയുള്ള ഈ യാത്ര തന്നെയാണ് ഇതിൻ്റെ മനോഹരമാക്കുന്നത്. നമ്മുടെ ഇരുവശങ്ങളിലും നിറയെ ജീവികളെ നമുക്ക് കാണാൻ പറ്റും. മാത്രമല്ല, പുറത്ത് ചൂട് നിന്ന് വരുന്നവർക്ക് നല്ല കൺകുളിർമയുള്ള നല്ല കോടയൊക്കെ ഇറങ്ങിയ നല്ല കാലാവസ്ഥയാണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. അങ്ങനെ നമ്മൾ ഇവിടെ Salalah യിലെത്തുമ്പോൾ ഒരുപാട് പ്രിയപ്പെട്ട നമുക്ക് പ്രിയപ്പെട്ട നമ്മുടെ ഖുർആനിലും ബൈബിളിലൊക്കെ പരാമർശിച്ച നബിമാരെ നമ്മൾക്ക് ഇവിടെ സന്ദർശിക്കാൻ പറ്റും. ഹൂദ് നബിക്ക് പുറമെ സ്വാലിഹ് നബി, അതുപോലെ അയ്യൂബ് നബിയുടെ ഒക്കെ മക്ബറ ഇവിടെ ഉണ്ട്. അപ്പോൾ അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അള്ളാഹ് ഇനിയും അപ്ഡേറ്റുകൾ തുടർന്നു കൊണ്ടിരിക്കും. അസ്സലാമു അലൈക്കും.